ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ പോക്ക് എങ്ങോട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. എപ്പിസോഡിൽ പോലും ഈ എപ്പിസോഡ് കണ്ട ആൾക്കാർക്ക് അറിയാം, എപ്പിസോഡ് പോലും തേക്കാനായിട്ടുള്ള കോണ്ടന്റ് അവിടെ നിന്ന് ഒരു ദിവസം കിട്ടാത്തൊരവസ്ഥയാണ്. സത്യം പറയാമല്ലോ, ലൈവ് കാണുമ്പോഴത്തേക്കും പൂര പൂര മടുപ്പാണ്.
ഉം.
നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ ആ ഒരു ടാസ്ക് വെക്കുന്നു, ആ ടാസ്ക് എല്ലാവരും ചേർന്ന് മാക്സിമം കുളവാക്കുന്നു. അതായത് ഒരു ടാസ്ക് കൊടുക്കുമ്പോഴത്തേക്കും ഈ സീസൺ 7 കാണുന്നൊരു രീതിയാണ്.
അവർക്ക് എങ്ങനെ ഐഡിയ ഇല്ല.
ഈ ഒരു ടാസ്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടെ ഫിസിക്കലി അറ്റാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നു, ഭയങ്കര ഇടി, ബഹളം, അപ്പ പിടിച്ചുപറി, രക്തം ചിന്തല്, ഇങ്ങനെയുള്ള പരിപാടിയാണ്.
ആ. ഇത് അത് കണ്ടന്റ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഫിസിക്കൽ അസോൾട്ടിനൊന്നും പറയാറില്ല പോലും.
കാരണം ഇവരെപ്പോഴും അടിപിടി തന്നെയാണ്. ബുദ്ധിപരമായിട്ടൊരു ഗെയിം കളിക്കുക, ഒരു ടാസ്ക് കളിക്കുക. ഇന്നത്തെ ഗെയിം തന്നെ അത് എത്ര മനോഹരമായിട്ട് അവർക്ക് കളിക്കാമായിരുന്നു. പക്ഷെ അത് ഞാൻ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും പറയാം, പക്ഷെ അതവർ മാക്സിമം കുളവാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇനി ആ ഒരു ടാസ്ക് നിങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ടറിയാം, ഒരു ടാസ്ക് നടക്കുമ്പോഴത്തേക്കും കുറെ ആൾക്കാർ, അതായത് ആക്ടിവിറ്റി ഏരിയയിൽ ഇരിക്കുക, കുറെ ആൾക്കാർ ഹൗസിനകത്തുള്ള കോണ്ടന്റ് കുറെ സമയത്ത് നമുക്ക് ഇല്ല.
ഉം.
അവരവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും അവർക്ക് പറയാം. കാരണം അവരെ കാണിക്കുന്ന പോലും ഇല്ല, ലൈവിൽ പോലും അവരെ കാണിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ടാസ്കിനകത്തുള്ള ആ ഒരു ആക്ടിവിറ്റി ഏരിയയിലെ കാര്യങ്ങൾ മാത്രം കണ്ടിന്യൂസ്ലി ഇങ്ങനെ കാണിച്ചുകൊണ്ടേ ഇരിക്കുക.
അത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഹൗസിനകത്തിരിക്കുന്ന ആൾക്കാർക്ക് എന്താണ്, അവർക്ക് എന്തും ചെയ്യാം, അവർക്ക് എന്തും വിളിച്ചു പറയാം.
ആ.
ഇനിയിപ്പോ നേരെ തിരിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എപ്പിസോഡിൽ ഹൗസിനകത്തെ കാര്യം നടക്കുമ്പോഴത്തേക്കും ആക്ടിവിറ്റി ഏരിയയിലെ ആൾക്കാരുടെ കണ്ടന്റ് അവിടെ ഇല്ലതാണ്.
ഇല്ല.
ഇതെന്താ സംഭവം? വൈകിട്ടാകുമ്പോഴത്തേക്കും ഒരു സർക്കസ് കൂടാരം വെക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗെയിം ഡിസൈൻ ചെയ്യുന്ന ആൾക്കാർക്കും അവർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധി കുറവെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെയൊക്കെയാണോ ടാസ്ക് കൊടുക്കുക? അത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, മേക്കേഴ്സ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക.
ആക്ച്വലി അങ്ങനല്ല. ഈ ഒരു കമ്പനി ടാസ്ക് നല്ലതായിരുന്നു. പക്ഷെ ഇവർക്കത് മനസ്സിലാവാത്ത രീതിയും ഉണ്ട്.
മനസ്സിലാക്കാതെ ഉണ്ട്. പിന്നെ ഈ ഹൗസിനകത്ത് കുറെ ആൾക്കാർ പോവുകയും അപ്പുറത്ത് കുറെ ആൾക്കാർ മാറി നിൽക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് രണ്ടും കൂടെ എങ്ങനെ ഒപ്പിക്കുന്നുള്ള പരിപാടിയുണ്ട്.
ഹൗസിലുള്ളവർ അവരിപ്പം കണ്ടന്റ് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പൊ നമുക്ക് റെസ്റ്റ് എടുക്കാം, അങ്ങനെ ഒരു രീതിക്കാണ് അവര്.
അതാണ് കുറെ ആൾക്കാർ കിടന്ന് ഉറങ്ങുവാന്ന് തോന്നുന്നു, വെറുതെ ഒരു പണിയും ചെയ്യാണ്ട് ഉറങ്ങിയിരിക്കുകയാണ്.
ആ.
ഇന്നത്തെ എപ്പിസോഡിൽ ഒരു കാര്യം ഞാൻ പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഷാനവാസിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിളിപോയ അവസ്ഥയാണ്.
അതെ.
ഷാനവാസിന് ഈ ടാസ്ക് എന്താണെന്ന് പുള്ളിക്ക് ഒന്നെങ്കിൽ മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ പുള്ളിക്ക് എന്തോ ഒരു ബ്ലോക്ക് ആക്കിയിട്ട് നിൽക്കുക. പുള്ളി ഇങ്ങനെ ഇനി എന്ത് എനിക്ക് ചെയ്യണം, ഞാൻ ആദില നൂറയുടെ കൂടെ നിൽക്കണോ, ഇനിയിപ്പോ കമ്പനിയുടെ അക്ബറിന്റെയും ടീമിന്റെയും കൂടെ നിൽക്കണം എന്നുള്ള പുള്ളിക്കൊരു കൺഫ്യൂഷനാണ്.
ഉം.
പുള്ളിക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്ത് ചെയ്യണം എന്നുള്ള കാര്യം.
എന്ത് ചെയ്യും?
ഞാനൊരു ബെസ്റ്റ് ഓപ്ഷൻ പറയാം. എനിക്ക് തോന്നുന്നത് ഈ സീസൺ 7 ഒന്ന് അപ്പായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ ഒരു റീ എൻട്രി എങ്ങനെയെങ്കിലും കൊണ്ടുവരും എന്നുള്ളതാണ്.
അതെ.
അതായത് ഹൗസിന് ഇപ്പോഴത്തെ ഒരു ഗെയിം ഉണ്ടല്ലോ, നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. വൈൽഡ് കാർഡ്സ് ആയിട്ട് വന്ന ആരെ കൊണ്ടും ഇനി ഗെയിം മാറ്റാനൊന്നും പറ്റൂല.
ഉം.
അവിടെ മസ്താനി വെറുപ്പിക്കുന്നുണ്ട്, ലക്ഷ്മി എന്തൊക്കെ വിവരക്കേട് വിളിച്ച് പറയുന്നുണ്ട്, പ്രവീൺ അവിടെ അനുമോളായിട്ടൊരു കോമ്പോ പിടിക്കുന്നുണ്ട്, സാബുമാൻ വാ പൊളിച്ചൊരു അക്ഷരം മിണ്ടൂല, ജിഷിൻ ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ജിഷിൻ എന്തൊക്കെയോ ചെയ്യാനായിട്ട് ജിഷിൻ ശ്രമിക്കുന്നുണ്ട്.
ആ.
പക്ഷെ ബാക്കി എല്ലാവരും, ജിഷിൻ ഉൾപ്പെടെ എല്ലാവരും പോരാ. ഇനിയിപ്പോ എന്താ അവിടെ ചേഞ്ച് ആകാൻ വേണ്ടി പോകുന്നത്? അനുമോളുടെ കോണ്ടന്റ് ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അനുമോൾ അവിടെ പപ്പടം പൊടിയുന്നതിൽ പൊടിഞ്ഞിട്ടുണ്ട്. അനുമോൾക്ക് ഈ പാപ്പടമുള്ള കോണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവീണായിട്ട് കുറച്ച് സമയം അവിടെ ഇരിക്കുന്നത് കാണാം.
പാവ എടുത്തിട്ടില്ല കേട്ടോ.
ഇപ്പൊ പ്ലാച്ചിനെ കാണാനില്ല. പ്ലാച്ചി എനിക്ക് തോന്നുന്നു അഖിൽ മാരാരൊക്കെ വന്ന എപ്പിസോഡിൽ അവരെന്തോ ഊക്കി വിട്ടിട്ടുണ്ട്.
വാച്ചിന്. ഉം.
അതുകൊണ്ട് പിന്നീട് പ്ലാച്ചിക്കടവ് പാവേനെ ഇപ്പോൾ കാണാനായിട്ടില്ല. അപ്പോൾ അനുമോൾക്കും വേറെ കോണ്ടന്റ് ഇല്ലാണ്ടായിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ കോണ്ടന്റ് കൊണ്ടാണ് ബിഗ് ബോസ് രണ്ടാഴ്ച ഓടിക്കൊണ്ടിരുന്നത്. അതായത് ഫസ്റ്റ് വീക്കിൽ അനീഷിനെ കൊണ്ട് ഓടിച്ചു, പിന്നെ അനുമോളെ കൊണ്ട് ഓടിച്ചു.
അതെ അതെ.
അതെനിക്കൊന്ന് ഈ അപ്പാനി ശരത് സത്യം പറഞ്ഞാൽ എവിക്റ്റ് ആയ സമയത്തെ അപ്പാനി നെഗറ്റീവ് ഗെയിമാണ് കളിച്ചോണ്ടിരുന്നത്. ഓക്കെ ഫൈൻ, അപ്പാനിയുടെ ഗെയിം നമ്മൾ സൂപ്പർ ആണെന്നൊന്നും പറയുന്നില്ല.
ഉം.
പക്ഷേ ഒരു കാര്യം പറഞ്ഞിരിക്കാൻ പറ്റില്ല, ആ സമയത്ത് ഹൗസിൽ എന്തൊക്കെയോ കോണ്ടന്റുകൾ ഉണ്ടാകുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ അപ്പാനിയും വഴക്കുണ്ടാകുമ്പോൾ.
അപ്പാനിയും അനുവായിട്ടൊരു ഇത് വഴക്കും കാര്യങ്ങളാവും, ടോക്ക് വരും.
ഇപ്പൊ ശൈത്യം ഉണ്ടായിരുന്ന സമയത്താണെങ്കിലും എന്തൊക്കെയോ സംഭവങ്ങളുടെ വർക്കാവുന്നുണ്ടായിരുന്നു. ഈ അപ്പാനി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കോണ്ടന്റ് എന്ന് പറയുന്നത് ഡൗണാണ്, അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. സത്യം പറഞ്ഞാൽ ഒരു റീ എൻട്രിയിലൂടെ ഗെയിം മാറ്റി മറിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
നന്നായിരിക്കും.
ഞാൻ എൻ്റെ ഓപ്ഷൻ പറയാം കേട്ടോ. കാരണം അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, 10-36 ദിവസമായിട്ടുള്ളൂ, ഇതെങ്ങനെ പോകാനാണ്? ഇനിയൊരു ഏറ്റവും പീക്ക് ടൈമിൽ പോകേണ്ടത്, സീസണിന്റെ ഏറ്റവും പീക്ക് ടൈമിൽ പോകേണ്ടത് ഇപ്പോഴാണ്. ഇപ്പൊ ഇങ്ങനെ ചത്ത് കിടഞ്ഞോടാനാണെന്നുണ്ടെങ്കിൽ കോണ്ടന്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 40-50 ദിവസമൊക്കെ എന്തായിരിക്കും അടുത്ത അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഹൗസ് മേറ്റ്സ് ഇപ്പോൾ ഉള്ള ഹൗസിലെ മെമ്പേഴ്സിനെ കൊണ്ട് ഒരു കളി ട്വിസ്റ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്നൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. ഉള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പൊ ഇന്നത്തെ ടാസ്ക് എടുക്കാം. കൃത്യമായിട്ട് ഇന്നലെ ആദില കാണിച്ചൊരു മണ്ടത്തിലുണ്ടായിരുന്നു, സോറി നൂറ കാണിച്ചൊരു മണ്ടത്തിലുണ്ടായിരുന്നു.
അവർ കൺഫെഷൻ റൂമിൽ പോയി
ഇന്നലത്തെ ടാസ്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് നൂറ കൺഫെഷൻ റൂമിലെ കാര്യം വിളിച്ചു പറഞ്ഞു, അക്ബറിന്റെ ഒക്കെ മുന്നിൽ വെച്ചു. അപ്പൊ ഇന്നലത്തെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്, നൂറ കാണിക്കുന്നത് മണ്ടത്തരമാണ്.
പറയാൻ പാടില്ലായിരുന്നു.
അങ്ങനെ പറയാൻ പാടില്ല. തന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ
എനിക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, എനിക്ക് കുറച്ച് ആ
തനിക്ക് ലോസ് ഉണ്ടാവും, തനിക്ക് ലോസ് ഉണ്ടാവുമെന്ന് നൂറ പറയുന്നത് അക്ബറിന്റെ മുന്നിൽ വെച്ചാ. ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, സ്വാഭാവികമായിട്ട് ബുദ്ധിയുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടത് നൂറയുടെ ആവശ്യമാണ്.
നൂറയുടെ മാത്രം ആവശ്യമായിരുന്നു.
അതെ, ടാസ്ക് കംപ്ലീറ്റ് ആയില്ലെന്നുണ്ടെങ്കിൽ നൂറക്ക് പണി കിട്ടും എന്നുള്ളത് അക്ബറിനൊക്കെ, അക്ബർ, ഒണീല്, അഭിശ്രീ ഇവരെന്തോ ഇന്ന് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട്, കാരണം അവർക്ക് മനസ്സിലായി അവരുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി ചെയ്യിപ്പിക്കാണ്ടിരിക്കുക, 50 ചെരുപ്പ് ഉണ്ടാക്കണ്ട എന്നുള്ളതായിരുന്നു അവരുടെ പ്ലാൻ എന്ന് പറയുന്നത്.
പ്ലാൻ ചെയ്ത്
അല്ലെങ്കിൽ നൂറ് ഇന്നലെ ചെയ്യേണ്ട മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. 2 ദിവസമാണ് ടാസ്ക് നൂറയ്ക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ നൂറ് എന്ത് ചെയ്യണമായിരുന്നു? കോയിൻസ് എല്ലാവർക്കും കൊടുക്കണമായിരുന്നു. ഫസ്റ്റ് ഡേ കോയിൻ പിടിച്ചു വെക്കരുത്.
ആ
സെക്കൻഡ് ഡേയിൽ പണി കഴിഞ്ഞില്ലേ, ഇപ്പൊ നൂറയ്ക്ക് ഇങ്ങനെ ചെയ്യാം, പണി കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ആ കോയിൻസ് മൊത്തം എടുത്ത് വേണമെങ്കിൽ ആദ്യലേക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ആ കോയിൻ ആർക്കും കൊടുക്കണ്ട, ബ്ലാക്ക് കോയിൻ മാത്രം കൊടുക്കാം.
ആ
ഇങ്ങനെയൊക്കെ പല കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. 2 ദിവസത്തെ ടാസ്ക് ആണെന്ന് നൂറയ്ക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നല്ലോ. പിന്നെ നൂറയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു ബുദ്ധിമോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേയിൽ തന്നെ 2 ദിവസമുള്ള ടാസ്ക് ആണെന്ന് അറിഞ്ഞിട്ട് അക്ബറിനെ വെറുപ്പിച്ചു.
ആ ഹെഡായിരുന്നു,
അക്ബർ യൂണിയന്റെ ഹെഡാ, ആ യൂണിയന്റെ ഹെഡിന് കോയിൻസ് ഒന്നും കൊടുത്തില്ല.
കൊടുത്തില്ല.
സ്വാഭാവികമായിട്ട് അക്ബർ എന്ത് ചെയ്യും? പ്രശ്നം ഉണ്ടാക്കും. അക്ബറിന്റെ ക്യാരക്ടർ അറിയാമല്ലോ, അക്ബർ എന്തായാലും പ്രശ്നം ഉണ്ടാക്കുന്ന ക്യാരക്ടറാണ്. അപ്പൊ അക്ബറിനെ കൂടെ നിർത്തണമായിരുന്നു നൂറ, അതായിരുന്നു ആദ്യം ചെയ്യേണ്ടത്. ജിഷിനെയും കൂടെ നിർത്തണമായിരുന്നു. ഈ രണ്ടുപേരും ഇന്നലെ മാക്സിമം വെറുപ്പിച്ചു.
അവർക്ക് ജിഷിന് ലാസ്റ്റ് അല്ലേ കൊടുത്തത്? ജിഷിൻ ചോദിച്ച് ചോദിച്ച് വാങ്ങിച്ച പോലെ.
അതെ അതെ, ചോദിച്ചു ചോദിച്ച് വാങ്ങിച്ചെടുത്തതാ. പിന്നെ ജിഷിൻ ഇന്നും പിന്നെയും നൂറയുടെ കൂടെയൊക്കെ ജിഷിൻ നിൽക്കുന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ അക്ബർ ഇന്നലത്തെ കാര്യം പൊളിഞ്ഞു. പിന്നെ നൂറയാണെന്നുണ്ടെങ്കിൽ കൺഫെഷൻ റൂമിലെ കാര്യം വിളിച്ച് പറയുകയും ചെയ്തു. പരിപാടി തീർന്നില്ലേ? പിന്നെ മസ്താനി ലക്ഷ്മി ആണെന്നുണ്ടെങ്കിൽ ഗോൾഡ് കോയിൻ വാങ്ങിച്ചിട്ട് അവര് മറ്റേ പറ്റിച്ച്.
പറ്റിച്ചു.
അത് അവരുടെ ഗെയിമാണ്, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത് അങ്ങനെ കളിക്കാം. അതിനകത്ത് ഇപ്പൊ മസ്താനി ചെയ്തതിനകത്തും ലക്ഷ്മി ചെയ്തതിനകത്തും ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ കുറ്റമൊന്നും പറയാനായിട്ട് പറ്റില്ല. ഇനിയിപ്പോ നൂറ അവിടെ ആദിലേനെയും ബിന്നിനെയൊക്കെ കൂട്ട് പിടിച്ച് മാക്സിമം പണിയെടുപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അത് ഇന്നലെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ബുദ്ധിപരമായിട്ട് ഇന്നലെ തന്നെ ഗോൾഡ് കോയിൻ എല്ലാവർക്കും കൊടുത്തിട്ട് ഇന്നും എല്ലാവരെയും കൂടെ നിർത്തിയിരുന്നെങ്കിൽ ഈസി ആയിട്ട് ഇപ്പൊ 25 ചെരുപ്പ് പകുതി ആൾക്കാരെ കൊണ്ട് 25 ചെരുപ്പ് കൂടെ ഉണ്ടാക്കിച്ചു.
എല്ലാരും കുറച്ചുകൂടെ നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കി.
അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അക്ബർ ഉണ്ടായിരുന്നു, ഷാനവാസ്, അഭിശ്രീ, നൂർ, ആദില, ഒണിയില്, മസ്താനി, ഇവരെല്ലാവരും കൂടെ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ സുഖമായിട്ട് 50 ചെരുപ്പ് ഉണ്ടാക്കായിരുന്നു.
ഒനീൽ ലക്ഷ്മി മസ്താനി.
നൂറയ്ക്ക് ഈ ടാസ്ക് തോക്കേണ്ട അവസ്ഥയും വരത്തില്ലായിരുന്നു. അങ്ങനെയല്ലായിരുന്നാ കളിക്കേണ്ടത്,
അത് കഴിഞ്ഞിട്ട് പുറത്ത് പറഞ്ഞാൽ മതിയായിരുന്നു എനിക്ക് ഇങ്ങനെ ഒരു പവർ കിട്ടുമെന്നുള്ള കാര്യം.
മതിയായിരുന്നു. ഇതിപ്പം പോയില്ലേ, കയ്യിൽ നിന്ന് പോയില്ലേ. ഇപ്പോ വേറൊരു പണി ബിഗ് ബോസിന് പണി കൊടുത്തു നൂറയ്ക്ക്.
ആ
കാരണം എന്താ, ഇന്നലെ 2 മിഷൻ ഉണ്ടായിരുന്നു, ഇന്ന് ഒറ്റ മിഷനാക്കി എന്ന്.
ആ ഇന്ന് രണ്ട് മെഷീൻ മാത്രമല്ല, രണ്ട് ബ്ലാക്ക് കോയിൻ ഉണ്ടായിരുന്നു. ആ ബ്ലാക്ക് കോയിനും കൂടെ നൂറയുടെ അക്കൗണ്ടിലോട്ടാണ് പോയത്.
അതെ അതെ, ആ ബ്ലാക്ക് പോയത് അത് ബിഗ് ബോസ് മനഃപൂർവ്വം പണി കൊടുത്തതാണ്. കാരണം ബിഗ് ബോസിന് കഴിഞ്ഞ ആഴ്ച നൂറയ്ക്ക് 2 പവർ കൊടുക്കുമ്പോൾ ബിഗ് ബോസിന് ഈ ആഴ്ച തോന്നി ആ പവർ അങ്ങ് കളയണം.
ആ കളയണം.
അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് മാറ്റി കളിച്ചത്. അത് ബിഗ് ബോസിന്റെ ഗെയിമാണ്.
ഉം.
നൂറയ്ക്ക് അങ്ങനെ 62 ദിവസം നൂറ് അങ്ങ് സേഫ് ആയിട്ട് നിൽക്കണ്ട. കാരണം നൂറ അവിടെ 62 ദിവസം നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഓട്ടോമാറ്റിക്കലി ആദില അവിടെ നിൽക്കും.
ആ അതിലേ കാണും.
അപ്പോൾ ഇവരുടെ ഉദ്ദേശം നടക്കൂല. ആദില അല്ലെങ്കിൽ നൂറേനെ എവിക്റ്റ് ആക്കാനായിട്ടുള്ളൊരു പരിപാടി ബിഗ് ബോസ് എന്തായാലും മനഃപൂർവ്വം എവിക്റ്റ് ആക്കുന്നുള്ളതല്ല, വോട്ട് സ്പ്ലിറ്റ് ആയി എവിക്റ്റ് ആയി പോകണം. അപ്പോൾ രണ്ടുപേരിൽ ഒരാൾ എവിക്റ്റ് ആയി പോയി കഴിഞ്ഞാൽ ഗെയിം പിന്നെ അവരുടെ ചേഞ്ച് ആവും.
ശരി.
ആ ഒരു മൈൻഡ് എപ്പോഴും ബിഗ് ബോസിന് ഉണ്ടാവും.
ഉം ഉം.
അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്തായാലും നൂറയ്ക്കിട്ട് മനഃപൂർവ്വമാണെങ്കിലും പണി കൊടുക്കും. അപ്പൊ നൂറ ഈ സംഭവങ്ങളൊക്കെ മുന്നിൽ കണ്ടു വേണമായിരുന്നു ഗെയിം കളിക്കാനായിട്ട്. അതെന്തായാലും നൂറ അവിടെ ചെയ്തില്ല.
ശരി.
അത് നൂറയുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. ഇനി അക്ബറിന്റെ ഒരു ഗെയിമിന്റെ പറ്റി പറയാം. അക്ബറിന്റെ പ്ലാനൊക്കെ പക്ക. അതായത് യൂണിയന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്, യൂണിയൻ സെക്രട്ടറിയാണ്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി അല്ലെങ്കിൽ അവിടെ സ്ട്രൈക്ക് എടുത്ത് തുടക്കത്തിലെ അക്ബർ സ്ട്രൈക്ക് എടുത്തു.
ആ
അപ്പൊ അക്ബറിന് ബുദ്ധിയുണ്ട്, അക്ബറിന് ഈ ടാസ്ക് ഇങ്ങനെ കളിക്കണം എന്നറിയാം. പക്ഷേ അക്ബറാണ് സത്യം പറഞ്ഞ ഈ ടാസ്ക് എങ്ങനെ മനസ്സിലാക്കി കളിച്ച ഒരാളാണ് അക്ബറാണ്.
ഒറ്റ ഒരാൾ.
ബാക്കി ആർക്കും കൃത്യമായിട്ട് ടാസ്ക് മനസ്സിലായിട്ടൊന്നുമില്ല.
പിന്നെ അക്ബർ മേ ബി അവരെ ഡിസ്കസ് ചെയ്തിട്ടായിരിക്കും ഒനിയിലും അഭിശ്രീക്കും കുറച്ചുകൂടെ ഒരു ഐഡിയ കിട്ടിയത്.
അഭിശ്രീക്കും കാര്യം ഐഡിയ കിട്ടിയത്. പക്ഷേ
ഇതിൽ കത്താതെ ഒരാളെ ഉള്ളൂ, അത് ഷാനവാസ.
ഷാനവാസ് തീരെ കത്തിയിട്ടില്ല. ഷാനവാസിന് ഒന്നും മനസ്സിലായിട്ടില്ല. ബിന്നി ആണെങ്കിലും ആദിലാണെങ്കിലും കളി അറിയാണ്ട്
പട്ടിപ്പണി എടുക്കുന്നു. അത് അവരുദ്ദേശിച്ചത് കോയിൻ കിട്ടൂ എന്നുള്ള അതിൽ പട്ടിപ്പണി എടുത്തോണ്ടിരിക്കുന്നു.
അത്രേ ഉള്ളൂ. കളി അറിയാണ്ട് ഒരാട്ടം കാണിക്കുക.
ആ
ഇനി എന്താ ഈ കോയിൻ കിട്ടിയിട്ട് ഇപ്പൊ എന്താ ഗുണം? എന്താ, കുറച്ച് ആൾക്കാർക്ക് എന്ത് ചെയ്യാം, പണിപ്പുരേ കയറാം.
പണിപ്പണി
ഇനി പണിപ്പുരേ കയറിയ ഗുണം എന്താ, പർച്ചേസ് ചെയ്യാം. ഈ പർച്ചേസ് ചെയ്യുമ്പോൾ ഫുഡ് ആർക്കാ കിട്ടുന്നത്? എല്ലാവർക്കും കൂടെ കോമൺ ആണ്.
കോമൺ ആണ്.
അപ്പൊ പിന്നെ ഈ പണിപ്പുരയിൽ ആര് കയറിയാലും ഇവർക്ക് എന്താ പ്രശ്നം? ആര് കയറിയാലും പണിപ്പുരയിൽ എന്ത് ചെയ്യാം, ഫുഡ് എടുക്കാം, ഐറ്റംസ് എടുക്കാം, റേഷൻ കിട്ടും.
ഫുഡ് എടുക്കുക.
ഈ റേഷൻ എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. പിന്നെന്താ പ്രശ്നം?
ഉം.
പണിപ്പുരയിൽ ആര് കയറുന്നു എന്നതിനകത്തൊന്നും ഇപ്പോൾ വലിയ കാര്യമില്ല.
കാര്യമില്ല.
നേരത്തെ അവരുടെ ഡ്രസ്സൊക്കെ പിടിച്ചു വെച്ച സമയത്തായിരുന്നു പണിപ്പുര കൊണ്ടൊരു ഗുണം ഉണ്ടായിരുന്നു. ഇപ്പൊ പണിപ്പുര കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ലതായിരുന്നു. അപ്പൊ പണിപ്പുര എന്ന് പറയുമ്പോഴത്തേക്ക് ആർക്കും കാരണം എന്താ, എല്ലാവരും ഗോൾഡ് കോയിൻ കൊണ്ട് കൊടുത്തേക്കുവാ. കിട്ടിയ ഗോൾഡ് കോയിൻ സർക്കസ് കാണിക്കുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യുന്നു, അങ്ങ് കൊടുത്തു വിടുന്നു.
അത് ടിപ്പ് കൊടുക്കുന്നു.
അപ്പൊ അതിനകത്ത് വലിയ ടിപ്പ് കൊടുക്കുന്നു. അപ്പൊ അതിനകത്ത് വലിയ കാര്യമൊന്നും ഇല്ല. അപ്പൊ പണിപ്പുര എന്ന് പറയുന്ന കോൺസെപ്റ്റ് 100% ഇപ്പൊ പൊളിഞ്ഞിട്ടുണ്ട്. അത് ബിഗ് ബോസ് ആദ്യം മനസ്സിലാക്കുക. പണിപ്പുര എന്ന് പറയുന്ന സാധനം 100% പൊളിഞ്ഞു.
ഒരു ഫ്ലോപ്പ് സാധനം.
അത് അക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾ അതിൽ മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുക.
ഉം.
അതാണ് ഏറ്റവും നല്ല കാര്യം. അക്ബറിന്റെ ഒരു വിഷയം വേറെ സംഭവിച്ചത്, അക്ബർ ഫിസിക്കലി ഈ സാധനത്തെ അങ്ങ് എടുത്തു.
ഉം.
അതായത് അവിടെ അറിയാമല്ലോ, കത്തിയുണ്ട്, കത്രികയുണ്ട്, ആക്സോ ബ്ലേഡ് ഉണ്ട്. അപ്പൊ ഈ സാധനം ഇപ്പോ അക്ബർ ആ ഒരു ഷീറ്റ് എടുത്ത് വലിച്ചെറിയുന്ന സമയത്ത് ഷാനവാസിന്റെ ദേഹത്ത് പോയി കൊള്ളുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഷാനവാസ് ഇപ്പൊ അക്ബറുമായിട്ട് നല്ല ടേംസിലായതുകൊണ്ടാണ് ഇപ്പൊ ഒന്നും മിണ്ടാതിരിക്കുന്നത്.
പെട്ടെന്ന് മാറിയതാ. ആ മേ ബി ആ മാറ്റാണ് എറിഞ്ഞത്, മാറ്റാണ് കൊണ്ട് ആ സമയം ഇവര് കത്തിയോ പിച്ചോ എടുത്ത് എറിഞ്ഞപ്പോൾ കൊണ്ടിരുന്നെങ്കിൽ കളി മാറി.
പഴയ ഷാനവാസ് ആയിരുന്നുണ്ടെങ്കിൽ അതെ അതെ അപ്പൊ അത് സീനാവും. അപ്പൊ അക്ബറിന് കളി മനസ്സിലായി, അല്ല അക്ബർ എങ്ങനെ കളിക്കണമെന്ന് മനസ്സിലായി. പക്ഷേ ഈ ഫിസിക്കലി ഉള്ള അഗ്രഷൻ കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ അക്ബറിന്റെ കയ്യിൽ സാധനം കിടക്കും. പക്ഷെ ഇതിപ്പോ അക്ബറിന് ഇപ്പൊ എന്താണ്, അക്ബർ അത് ഉത്തരത്തിൽ നിന്ന് എടുത്ത്, പക്ഷെ അത് കക്ഷത്തിൽ വെക്കാനായിട്ട് അക്ബറിന് പറ്റാത്ത അവസ്ഥയായി പോയി. കാരണം ടാസ്ക് അക്ബറിന് മനസ്സിലായി, നൂറേനെ പൊളിക്കണമെന്ന് മനസ്സിലായി, നൂറയ്ക്ക് എന്തോ ബെനിഫിറ്റ് ഉണ്ടെന്ന് മനസ്സിലായി, ഞങ്ങൾ സ്ട്രൈക്ക് എടുക്കണമെന്നും ഞങ്ങൾ സമരം ചെയ്യണമെന്നും എന്നെ യൂണിയന്റെ മെമ്പർ എന്നെ മെയിൻ ഹെഡ് ആക്കിയത് താനീ പണിയെടുക്കാൻ മാത്രമല്ല, പണി ചെയ്യിപ്പിക്കാൻ മാത്രമല്ല, സമരം ഉണ്ടാക്കാൻ കൂടെയാണ്. കാരണം നമ്മുടെ നാട്ടിലുള്ള യൂണിയൻ എന്ന് പറയുന്നത് അറിയാലോ, സമരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറെ യൂണിയൻ
അത് അക്ബർ ചെയ്തു, ക്ലിയർ ആയിട്ട് ചെയ്തു. ഒണിയലിനെ ആണെങ്കിലും മസ്താനി, ലക്ഷ്മി, അഭിശ്രീ, ഷാനവാസിനെ ആണെങ്കിലും ഹാഫ് മൈൻഡോടെ അവരെ ആ ഗ്രൂപ്പിലാക്കിയില്ല.
എല്ലാരെയും കൂട്ടി ഗ്രൂപ്പിലാക്കി.
അത്
പക്ഷെ അത് കാരണം നമ്മുടെ നാട്ടിലുള്ള യൂണിയൻ ഹെഡ് എന്ന് പറയുമ്പോൾ എന്താ അവർ ചെയ്യുന്നത്, എന്താ അവർ പണിയെടുക്കലും പണിയെടുക്കില്ല, പണി എടുപ്പിക്കൽ മാത്രമല്ല യൂണിയൻ ഹെഡ് എപ്പോഴും ചെയ്യുന്നത്. യൂണിയൻ ഹെഡ് എന്ന് പറയുന്നത് ഇടയ്ക്ക് സമരമൊക്കെ വെക്കും, പണി മുടക്കലാണല്ലോ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പണി മുടക്കലും ഉണ്ട്.
അപ്പൊ അക്ബറിന് കത്തി പണി മുടക്കണം. അക്ബർ പണി മുടക്കിയതുവരെ ഓക്കെ, പക്ഷേ ഈ ഫിസിക്കലി അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ജിഷനായിട്ടെന്ന് മാത്രം ഫൈറ്റ് ഉണ്ടായി. ആ സാധനങ്ങളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിഞ്ഞപ്പോഴത്തേക്കും നൂറയുടെ കൈക്ക് പരിക്ക് പറ്റുന്നു, അക്ബറിന്റെ സ്വന്തം കൈക്ക് പരിക്ക് പറ്റുന്നു. ആ സാധനം ഇല്ലായിരുന്നെങ്കിൽ പക്ക മീറ്ററിൽ അക്ബറിന്റെ കയ്യിൽ എല്ലാ സാധനം അവിടെ കിടക്കുമായിരുന്നു.
കിട്ടിയ
ഇനി ഈ ടാസ്ക് കഴിഞ്ഞിട്ട് പിന്നെ പോകുന്ന നേരെ സർക്കസ് ടാസ്കിലേക്കാ. സത്യം പറഞ്ഞാൽ എന്താണ് അവിടെ നടക്കണേ? നിങ്ങൾ അനീഷ് അവിടെ ഇന്നലെയും പണിയെടുത്ത് ഇന്നും കുറെ സംസാരിക്കുന്നുണ്ട്. സാബുമാൻ അനീഷിന്റെ നിഴല് പോലെ ഈ ഞാൻ ചത്താലും മിണ്ടൂല. ഇത് മറ്റേ പഴയ സിനിമയ്ക്കകത്ത് ഈ കുതിരവട്ടം പപ്പാവ് പറയുന്ന പോലെ തുറക്കൂലടാ തുറക്കൂലടാ പട്ടി എന്ന് പറഞ്ഞിട്ട് മറ്റേ ആ മിന്നാര സിനിമയ്ക്കകത്ത് തിലകം വരുമ്പോഴത്തേക്കും പിടിച്ചു നിൽക്കൂലേ, അതേപോലെയാണ് സാബുമാന്റെ അവസ്ഥ.
ഞാൻ അനീഷിന് ചിരി
ചത്താലും ഞാൻ വാ തുറക്കൂല, ഞാൻ ഒന്നും പറയൂല, ഞാനൊരു കോണ്ടന്റും കൊടുക്കൂലടാ. അതായത് നമ്മുടെ രേണു സുധിക്ക് ശേഷം സീറോ കോണ്ടന്റ് കൊടുക്കുന്ന ആളാണ്. സീറോ കോണ്ടന്റ് എന്ന രീതിയിലാണ് ഇവിടെ സാബുമാൻ മുന്നോട്ട് പോകുന്നത്. എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല.
സാബുമാന് ഒരു കോയിൻ കിട്ടി.
പുള്ളിക്ക് മറ്റേ എനിക്കറിഞ്ഞൂടാ, അത് മറ്റേ സത്യം എന്തിനാണത് കൊടുക്കുന്നതെന്ന് ഇപ്പൊ മനസ്സിലായിട്ടില്ല.
അതെന്താ എന്താ ഹോട്ടലിലെ ലോട്ടറി അടിച്ച പോലെ എനിക്ക് തോന്നുന്നു.
എന്തായാലും ഈ ആഴ്ച വിക്ടായി പോകുമ്പോൾ ഗോൾഡ് കോയിനായിട്ട് വീട്ടിൽ പോകും, അല്ലാണ്ട് വേറെ നടക്കുന്ന പരിപാടിയൊന്നുമല്ല. ഇനി നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഈ ടാസ്ക് കഴിഞ്ഞ് പിന്നെ ടാസ്കിനെ പറ്റിയാണ് എന്ത് പറയാനാ, ഇന്നലെ സർക്കസ് ചെയ്ത ആൾക്കാരെ ഇന്നും ചെയ്തു. അതിനകത്ത് അനുമോളൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അനുമോള്, പ്രവീണ്, നെവീന്, അവരെല്ലാവരും അവർ ഇന്നലെ നൈസായിട്ട് ചെയ്തു ഇന്നും. പക്ഷെ അത് വേറെ ഒന്നും ഇല്ല, അതൊരു കുറച്ച് സമയം നമുക്ക് ചിരിക്കാനുള്ള എന്റർടൈൻമെന്റ് പരിപാടി. ഇന്നലെ റെനയൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര രസമായിരുന്നു റെനയുടെ ആ പരിപാടി, ആ ഡാൻസ് പരിപാടിയെ കാണാനായിട്ട്.
റെന ഇന്നലെ നല്ല സൂപ്പർ ആയിരുന്നു. ആ
പക്ഷെ അതുകൊണ്ട് എന്താണ്, അവര് കളിക്കുന്നു കഴിഞ്ഞു. അപ്പൊ 2 ദിവസം ഈ സർക്കസ് കാണിച്ച ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഗെയിമൊന്നും കളിക്കാനില്ല, അവർക്ക് ചെറിയൊരു എന്റർടൈൻമെന്റ് പരിപാടി അത്രേ ഉള്ളൂ.
ഇല്ല,
അല്ല അതിനപ്പുറത്തേക്ക് അവിടെ ഇവർക്ക് ഗെയിം കളിക്കാനില്ല. സർക്കസിൽ വരുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് അവിടെ ഒന്നുമില്ല.
ഒന്നുമില്ല,
ഇനി കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യാനുമുണ്ട്.
ഉണ്ട്.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു വീക്കിലി ടാസ്കിൽ ഹൗസിലെ കുറച്ച് ആൾക്കാർക്ക് കുറെ പെർഫോം ചെയ്യാം, കുറച്ച് ആൾക്കാർക്ക് ഒന്നുമില്ല, അവർക്കൊരു എന്റർടൈൻമെന്റ് പരിപാടി, കോമാളി കളി മാത്രം.
ഈക്വൽ അല്ല, ഒന്നുമില്ല.
ഇതെന്താ ഇങ്ങനെയൊക്കെയാണ് ഒരു ടാസ്ക് കൊടുക്കുക? എല്ലാവർക്കും ഈക്വലി കളിക്കാൻ പറ്റുന്ന ടാസ്ക് ആണെങ്കിൽ ഫൈൻ, എന്നിട്ട് അവർ പെർഫോം ചെയ്തോട്ടെ. ഇപ്പോ അവിടെ കമ്പനിക്കകത്ത് ജോലി ചെയ്യുമ്പോഴത്തേക്കും എല്ലാവർക്കും ഈക്വലി പെർഫോം ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്.
പക്ഷെ അതിൽ അക്ബറാണ് കൂടുതൽ നിന്ന് സ്കോർ ചെയ്തത്. അതേപോലെ ഈ സർക്കസ് ടാസ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരെന്താ പണി, അവർക്ക് പെർഫോം ചെയ്യാനേ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ വീക്കിലി ടാസ്ക് കൊടുക്കുമ്പോഴത്തേക്കും കുറച്ച് ആൾക്കാർക്ക് ഫേവർ ചെയ്തുകൊണ്ട്, കാരണം ബിഗ് ബോസ് തന്നെയാണ് ഗ്രൂപ്പും തിരിക്കുന്നത്.
ഉം.
അപ്പൊ കുറച്ച് ആൾക്കാർക്ക് അവിടെ ഗുണം കിട്ടും, കുറച്ച് ആൾക്കാർക്ക് ഗുണം കിട്ടാത്തൊരവസ്ഥയിലേക്ക് ടാസ്ക് കൊടുത്തിട്ട് എന്തിനാണ്?
കുറച്ച് ആൾക്കാർ ഓർമ്മയില്ല.
അതുകൊണ്ട് എന്താ ഗുണം എന്താ?
അത് ഒരുപോലെ വരുന്ന ഒരു ടാസ്ക് ആയിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒരു രണ്ട് കമ്പനി ആയിരിക്കണം.
ആ അതെ അതെ അതെ.
അത് അവര് ഒന്നിച്ച് ഫൈറ്റ് ചെയ്യുന്നവരായിരിക്കണം. അതിൽ ആര് ആദ്യം വരുന്നു അങ്ങനെ വല്ലായിരുന്നു പിന്നെ ഒരുപോലെ വർക്ക് ചെയ്തോ അല്ലെങ്കിൽ
അല്ല, കമ്പനി ലാസ്റ്റ് കമ്പനിയുടെ ഓണറായിട്ടുള്ള നൂറ തന്നെ കയറി ചെരുപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ
കാരണം വേറെ നിവൃത്തിയില്ല, കാരണം നൂറയ്ക്ക് ഫിനിഷ് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു സംഭവമേ പോയി. ഈ ടാസ്ക് തുടങ്ങിയ സമയത്ത് തന്നെ അക്ബറൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, നൂറെ വിളിച്ച് സംസാരിപ്പിക്കുന്നുണ്ട്. അപ്പൊ നൂറ പറയുന്നത് ഞാൻ ഇങ്ങോട്ട്, നിങ്ങൾ ഇങ്ങോട്ട് വരണം, ഞാൻ അങ്ങോട്ട് വരില്ല. അപ്പൊ തന്നെ പരിപാടി കയ്യിൽ നിന്ന് നൂറയുടെ പോയിട്ടുണ്ട്. കാരണം നൂറയ്ക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നൂറ എന്ത് ചെയ്യണമായിരുന്നു, അപ്പൊ തന്നെ ഞാൻ നിങ്ങൾക്ക് ഗോൾഡ് കോയിൻ തരാം, അഡ്വാൻസ് ആയിട്ട് തരാം എന്നൊക്കെ അപ്പൊ പറയണമായിരുന്നു.
ആ
ബിഗ് ബോസ് പിന്നീടല്ലാതെ അനൗൺസ് ചെയ്യുന്നേ. അപ്പൊ തന്നെ സംഭവങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ അക്ബറിനെ ഒഴിച്ച് ബാക്കി എല്ലാവരും എന്ത് ചെയ്യായിരുന്നു, വരുതിയിലും വശത്താക്കാമായിരുന്നു.
വശത്താക്ക ആ
കാരണം എനിക്ക് തോന്നുന്നു അവിടെ ഇപ്പൊ ഷാനവാസ് ആയിക്കോട്ടെ, ഒണിയില്, ഇവരൊക്കെ ഒരു പരിധി വരെ, പ്രത്യേകിച്ച് മസ്താനി ലക്ഷ്മിനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഒരു കാലം വരും.
ഉം.
ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഗോൾഡ് കോയിൻ കിട്ടിക്കഴിഞ്ഞാൽ, കാരണം അവർക്ക് ടാസ്ക് അക്ബറിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും ടാസ്ക് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല, അവരെയൊക്കെ വരുതിയിലാക്കാമായിരുന്നു.
ആ ആ
അത് നൂറയുടെ ഒരു മണ്ടത്തരമായി പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ടാസ്കിനകത്ത് അനീഷ് ഉണ്ടായിരുന്നെങ്കിൽ അനീഷ് കുറച്ചുകൂടെയൊക്കെ സംഭവങ്ങൾ ചെയ്തേനെ.
ഉം.
ആര്യൻ ഉണ്ടായിരുന്നെങ്കിൽ, ജിസേൽ ഉണ്ടായിരുന്നെങ്കിൽ, അനുമോൾ ഉണ്ടായിരുന്നെങ്കിലൊക്കെ അവരെന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെച്ചേനെ.
ഉം ഉം.
പക്ഷെ ഇത് ഫാക്ടറിയിൽ പണിയെടുക്കാൻ നിൽക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും ബ്ലാങ്ക് ആണ്.
ആ ലിസ്റ്റ് ശരിയായില്ല ആ ഒരു ഗ്രൂപ്പ്.
അവർക്ക് അതായത് ബിഗ് ബോസ് ഇങ്ങനെ തരംതിരിച്ച് എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഉം.
അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? കാരണം കോണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാർ പുറത്തും കോണ്ടന്റ് കൊടുക്കാത്ത ആൾക്കാർ അകത്തുമായി പോയി.
അകത്തുപോയി.
ഇനി അവരെ കുറെ പേരെ കൊണ്ട് സർക്കസ് കളിപ്പിക്കുകയും ചെയ്തു. ഇനി എപ്പിസോഡിനകത്ത് പ്രത്യേകിച്ച് പിന്നെ ഉള്ളത് എന്താ, ബിന്നിയുടെ ഒരു ഫൈറ്റ് ഉണ്ട്, കിച്ചണിൽ കിടന്നുണ്ട്.
ആ ഫുഡിന്റെ കാര്യത്തില്
ഈ ഇതേ ബിന്നിയല്ലേ കഴിഞ്ഞ ദിവസം ജിസേലിലുമായിട്ട് കിടന്ന് വഴക്കുണ്ടാക്കിയത്? അപ്പൊ ബിന്നി കിച്ചണിൽ കിടന്നല്ലേ വഴക്കുണ്ടാക്കിയത്. ഇപ്പൊ പറയാണ് കിച്ചണിൽ കിടന്ന് വഴക്കുണ്ടാക്കാൻ പാടില്ല എന്ന് പറയും.
എന്താ പാൻ എടുത്ത് മാറ്റുന്നു.
പാനെടുത്ത് മാറ്റുന്നത് ഇതെന്താടേ? ഇതേ ബിന്നി തന്നെ അനുമോളില് പാത്രമായിട്ട് നടക്കുന്നതിനെ പറ്റി കുറ്റം പറഞ്ഞിട്ടില്ലേ?
ആ
അനുമോൾ അങ്ങനെ, ഇത് അനുമോളുടെ മാത്രം അവകാശപ്പെട്ടതല്ല, മറ്റേ ദോശയുടെ വലിപ്പത്തിന്റെ കാര്യമൊക്കെ അനുമോളെ ഉപദേശിച്ച ബിന്നിയാണ് ഇന്ന് നേരെ പാൻ എടുത്തപ്പുറത്തുകൊണ്ട് മാറ്റി വെക്കുന്നത്. അതിനകത്ത് പറയുന്നത് ആർക്കോ ജിസേൽ ആലു പൊറോട്ട ഉണ്ടാക്കിയെന്ന,
അല്ല, സെപ്പറേറ്റ് ഇവര് കുറച്ച് പേര് ആലു പൊറോട്ട ഉണ്ടാക്കി കഴിച്ചു.
ആലു പൊറോട്ട ഉണ്ടാക്കി. ഈ ആലു പൊറോട്ട ഉണ്ടാക്കിയതിനകത്ത് പറ
അപ്പം ഇവര് ഉച്ചയ്ക്ക് അവര് പറയുന്നുണ്ട്, ജിസേൽ പറയുന്നുണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല.
ഒരു ഇട്ടിട്ടില്ല. അതെ
ചോറ് കിട്ടാത്തവര് അവർക്ക് കിട്ടേണ്ട ആ ഒരു പോർഷനിലെ ആലു എടുത്താണ് അവർ ആലു പൊറോട്ടയ്ക്ക് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ, ഇത് ബിന്നി കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല. ബിന്നിയുടെ വിഷയം അറിയോ, ബിന്നി ജിസേലിനെതിരെ ആരിനെതിരെയും തിരിഞ്ഞ കാര്യം എന്താ? അനുമോൾക്ക് സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലായിട്ട്. അത് ബിന്നിയുടെ ഡബിൾ സ്റ്റാൻഡ് ഗെയിമാണ്. ബിന്നി എപ്പോഴും അങ്ങനെയാണ്. അതായത് ബിന്നി ഇങ്ങനെ വീക്കെൻഡ് എപ്പിസോഡിൽ
പിന്നെ ഓരോ ടീമിലില്ല, പക്ഷെ എല്ലായിടത്തുനിന്നും ഒരുമാതിരി ന്യൂസ് പിടിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ബിന്നി അവിടുത്തെ ന്യൂസ് പിടിച്ചിട്ട് ഇവിടെ പെർഫോം ചെയ്യും.
ആ
അപ്പം അതായത് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് അനുമോളെ കുറ്റം പറയുമ്പോഴത്തേക്കും ബിന്നി എന്ത് ചെയ്യും, അനുമോൾക്ക് ഓപ്പോസിറ്റ് ആവും.
വൈൽഡ് കാർഡ്സ് വന്നിട്ട് അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ പുറത്ത് സപ്പോർട്ട് ആണോ എന്നൊക്കെ ജിസേലിനെതിരെ ആര്യനെതിരെ അങ്ങ് തിരിഞ്ഞേക്കാം. ഇതാണ് ബിന്നിയുടെ പരിപാടി. പിന്നെ അവിടെയും ചവിട്ടും ഇവിടെയും ചവിട്ടും.
ഒരു സ്റ്റാൻഡ് ഇല്ല ശരിക്കും പറഞ്ഞാൽ. ബിന്നി ഒരു ന്യൂട്രലായിട്ട് അങ്ങ് നിന്ന് പോവാ. കാരണം ഒരു ഗെയിം എന്നൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. അത് ഇന്നിപ്പോ ആ ഫാക്ടറി കാണിച്ചത് പട്ടിപ്പണി എടുക്കുന്നുണ്ട്.
അതെ അതെ അതെ,
എന്തിനാ 3 ഗോൾഡ് കോയിൻ കിട്ടി, അത് ഇന്ന് സ്പ്ലിറ്റ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തു.
ഒരു ഗുണവുമില്ല
എന്താണ് ആ ഉദ്ദേശം? പട്ടിപ്പണി എടുക്കണോ?
അതിനപ്പുറത്തേക്ക്. ബിന്നിക്കോട് മനസ്സിലായിട്ടില്ല ടാസ്ക് ഇപ്പൊ എന്താണെന്ന്,
അതല്ലെങ്കിൽ കിച്ചണിൽ വന്ന് അവിടെ ഒന്ന് പട്ടിപ്പണി എടുക്കുക. ഇതാണ് ബിന്നിയായി ചെയ്തോണ്ടിരിക്കുന്നത്.
ഇത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ മാറിയിരുന്ന് റെനയായിട്ട് ഇന്നൊരു കുറ്റം പറഞ്ഞിരിക്കും.
അത് സത്യം ഇപ്പൊ റെനയാണ് ഇപ്പൊ പിടിച്ചേക്കുന്നത്.
അത്
ഇത് രണ്ടുപേരുടെ പ്രശ്നം ഇതാ, ഈ ഡബിൾ സ്റ്റാൻഡ് പരിപാടിയാണ്. ഇന്ന് പറയും, നാളെ മാറ്റി പറയും, നാളെ വേറൊന്ന് പറയാം, അടുത്ത ദിവസം മാറ്റി പറയും. ഇതാണ് പരിപാടി. പിന്നെ അനീഷിന്റെ കാര്യം, അനീഷ് തുടക്കത്തിൽ എപ്പിസോഡ് തുടക്ക സമയത്ത് ഷാനവാസായിട്ടിരുന്നിട്ട് കടിച്ച കാര്യത്തെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്, സോറി പറയുന്നുണ്ട്. പക്ഷെ പിന്നീട് പതിവ് പോലെ തന്നെ മാറ്റി പറയുന്നുണ്ട്. പിന്നീട് ലാസ്റ്റ് എപ്പിസോഡിൽ വന്നപ്പോഴത്തേക്കും ആര്യനായിട്ട് കിടന്ന് അലപ്പുണ്ട്. അപ്പൊ അനീഷിന്റെ ഒരു ഗെയിം നമ്മൾ ഫസ്റ്റ് വീക്കിൽ നിന്ന് കണ്ടിട്ട് ഇപ്പൊ ഒരു ഫിഫ്ത്ത് വീക്കിലേക്ക് എത്തുമ്പോഴത്തേക്കും ഉണ്ടല്ലോ അനീഷ് ഭയങ്കരമായിട്ട് ഡൗൺ ആയി, ഭയങ്കരമായിട്ട് അനീഷ് ഡൗൺ ആയി.
അതാണ് അനീഷ് ഒന്ന് ഇന്ന് കഴുകടാ പാത്രം കഴുകടാ പഴയ അതിലോട്ടൊന്ന് വരുന്നുണ്ട്.
അത് ആ റിപ്പീറ്റേഷനിലേക്ക് മാത്രമേ വരുന്നുള്ളൂ.
റിപ്പീറ്റ് ഇല്ലേ? അത് മാത്രമാ.
അനീഷിന്റെ ഗെയിം അങ്ങ് പോയി. അനീഷ് ഇപ്പം അതാ ഞാൻ പറഞ്ഞ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യം, അതായത് ഹൗസിലെ മിക്കവർക്കും ഇപ്പൊ ഗെയിം ഇല്ല. ഇപ്പൊ ഷാനവാസ് ആദ്യത്തെ ദിവസങ്ങളിൽ എങ്ങനെയാണോ നിന്നിരുന്നത്, ഷാനവാസ് ഇപ്പൊ ഷാനവാസിന്റെ മൈൻഡ് ബ്ലോക്ക് ആണ്, ഷാനവാസിന് കിളി പോയിട്ടിരിക്കുകയാണ്. അനീഷ് താഴേക്കാണ്, അഭിശ്രീ
നോറ വന്നിട്ട് എന്റെ കൈ മുറിഞ്ഞപ്പം ഒന്നും ചോദിച്ചു പോലുമില്ല. ഞാനൊന്നും കണ്ടിട്ടില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എന്തോ പുകച്ചിട്ടിരിക്കുന്ന പോലെ ഒരു വേറെ ടോക്കാണ് പോകുന്നത്.
ആ പുള്ളി അങ്ങ് ആപ്പാടിങ്ങനെ ആപ്പാട് പുള്ളിതായിപ്പോയി.
ആ ഒരു
നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, പല ആൾക്കാരും, അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഷാനവാസ് ആയിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, നമ്മുടെ അഭിശ്രീ ആയിക്കോട്ടെ, കുറെ ആൾക്കാരുടെ ഗെയിം ഇങ്ങനെ സ്റ്റക്കായി താഴേക്ക് പോയി. അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് ഇപ്പൊ ബിന്നിക്ക് അവിടെ എന്താ ഗെയിം എന്നറിയില്ല, അനുമോൾ ഇപ്പൊ ഡൗൺ ആകാൻ തുടങ്ങുന്നു. അപ്പൊ ഇത് പ്രോപ്പർ ആയിട്ട് പരിപാടി പോണില്ല.
ഇവരെ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ഒന്ന് വഴക്കുണ്ടാക്കിയാൽ ആ ഒരു സ്പേസ് അത്ര ഒരു ദിവസം ഒരു വഴക്ക് ചെയ്ത് അതാണ് ഉദ്ദേശിക്കുന്നത്.
ഇവര് എല്ലാവരും ഇവരുടെ മൈൻഡ് മൊത്തം കൊളാപ്സ് ആയി. ഇവർക്ക് കോണ്ടന്റ് എങ്ങനെ പോകണമെന്ന് അറിയുന്നില്ല. ഇവരിങ്ങനെ മൈൻഡ് ബ്ലോക്കായി കൊളാപ്സ് ആയിട്ട് ഇവര് ആപ്പാട് ഇങ്ങനെ നിൽക്കുകയാണ്. സോ ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഞാൻ വീണ്ടും പറയുകയാണ്, എനിക്ക് തോന്നുന്നു സീസൺ 2-ലോ 3-ലോ കണ്ടാണ് പണ്ട് രമ്യ പണിക്കരോ ആരാണ്ടാണ് ഒരു റീ എൻട്രി വന്നിട്ടുള്ളത്. ലൈക്ക് അങ്ങനെ ഒരു സാധനം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളൊന്ന് ആലോചിക്കാൻ മതി. ഇതുവരെ ഔട്ടായ ആൾക്കാരിൽ നിന്ന് ഗെയിം ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ, അയാൾ വന്നിട്ട് അല്ലെങ്കിൽ അവർ വന്നിട്ട് ഈ ഒരു സാധനം മൊത്തത്തിലൊന്ന് മാറ്റിമറിച്ചു കഴിഞ്ഞാൽ, അതായത് ഇത്ര നാളും കണ്ടോണ്ടിരുന്ന ഗെയിം ഇനിയും വന്നിട്ട് കാര്യമൊന്നുമില്ല.
ഇല്ല.
മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരാൾ വന്ന് A to Z മാറ്റിമറിച്ചു കഴിഞ്ഞാൽ it's fine, അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഹൗസ് മേറ്റ്സ് ഇങ്ങനെ കളിച്ചു പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നോ കോണ്ടന്റ് എന്ന രീതിയിലേക്ക് ഒരു 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഇത്
ആക്ച്വലി അപ്പാനി പോയി കഴിഞ്ഞപ്പോ അനുവിന് സ്വന്തമായിട്ട് കണ്ടന്റ് പോലും ഇല്ല, സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ലാണ്ടായി പോയി
കോണ്ടന്റ് ഇല്ല. അതുള്ള കാര്യം കേട്ടോ. അനുമോളുടെ കോണ്ടന്റ് ഇപ്പോഴാണത് മനസ്സിലാവുന്നത്. അനുമോളുടെ കോണ്ടന്റ് കംപ്ലീറ്റ്ലി ആ ബുള്ളി ഗ്യാങ്ങിലെ, അതായത് മെയിൻലി അപ്പാനിനെ ബേസ് ചെയ്തിട്ടായിരുന്നു അനുമോളുടെ കോണ്ടന്റ് ഉണ്ടായിരുന്നത്.
അപ്പാനി. കാരണം സംസാരിക്കാൻ പറ്റില്ല എന്നൊരു ഓപ്ഷൻ ആ ഒരു ഇത് വന്നപ്പം അപ്പാനി പുറകെ നടന്ന് പുറകെ അത് ആ ഒരു കുറേ നേരം ഉണ്ടായിരുന്നു, അത് കാണിക്കാനും കാണാനും ഉണ്ടായിരുന്നു.
അതെ അതെ, ബുള്ളി ചെയ്ത് അല്ല, അത് അനുമോൾക്ക് സ്പേസ് കിട്ടി. അപ്പൊ അനുമോൾ അത് യൂസ് ചെയ്യുകയും ചെയ്തു നന്നായിട്ടത് ആ സാധനം. പക്ഷെ ഇപ്പൊ എന്താണ്, ഇപ്പൊ അനുമോൾക്കുള്ള ആപ്പാടുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവീൺ എന്തെങ്കിലും സംസാരിച്ചാൽ അനുമോളുടെ കൂടെ ഉണ്ടാവും.
പ്രവീൺ അത് എപ്പോഴും അനുവിന്റെ കൂടെ നിൽക്കണമെന്നുണ്ടോ?
അല്ല, അതറിയത്തില്ല.
ആ
പ്രവീണിന്റെ സ്ട്രാറ്റജി ഒരു കോംബോ ആണ്, അനുമോൾ പ്രവീൺ കോംബോ ആണ്.
ആ
പക്ഷെ അത് എത്രത്തോളം വർക്ക് ആവുന്നൊന്നും അറിയില്ല. അല്ലെങ്കിൽ ആദിലെ വന്നിട്ട് അനുമോൾ ഇങ്ങനെ ചൊറിയും ഇടക്കിടക്കിടക്ക്.
ആ അതൊരു ഫണ്ണി ടോക്കായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അനുമോൾ എന്തെങ്കിലും വാതുറക്കുന്നത് കാണാം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതൊരു ഒരു വഴക്കോ കാര്യങ്ങളൊക്കെ പോകുന്നില്ല.
ഒന്നും വരില്ല, വരില്ല, വരില്ല,
ഒരു നല്ലൊരു സ്ട്രോങ് കണ്ടന്റ് അവിടെ വരുന്നില്ല.
വരുന്നില്ല.
ഇത് അത് കണ്ടിട്ട് നമുക്ക് ചിരിയേ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
അതിലിങ്ങനെ ചൊറിയുന്നല്ലോ ചൊറിയുന്നല്ലോ, എന്നിട്ട് ചിരിക്കുന്നു, അവര് കൂട്ടാവുന്നു, അതവിടെ അവിടെ കഴിഞ്ഞു.
അതിനപ്പുറത്തേക്ക് അത്രേ ഉള്ളൂ. സോ എന്തായാലും സീസൺ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് വരണം. ഒരു ചേഞ്ച് വരുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളോട് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തേക്ക്. ഓക്കെ.